നമസ്കാരം. ബീഹാറിലെ രാഷ്ട്രീയ നാടകം ക്ലൈമാക്സിലേക്ക്. ബി ജെ പി പിന്തുണയിൽ ബീഹാർ മുഖ്യമന്ത്രിയായി ജെ ഡി യു നേതാവ് nitish kumar ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ട്. നിതീഷിന് തന്നെ നേതൃത്വത്തിലുള്ള നിലവിലെ മഹാസഖ്യ സർക്കാർ പിരിച്ചുവിട്ടേക്കും. അതിനുശേഷമാകും സത്യപ്രതിജ്ഞ. ഇതോടെ ബീഹാറിലെ ഇന്ത്യ മുന്നണിയും തകരും. പ്രതിപക്ഷത്തെ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിക്കുമെന്ന് വീമ്പ് പറഞ്ഞ് എൻ ഡി എയിൽ നിന്നും ചാടിയ നേതാവാണ് നിതീഷ്. മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് ആവശ്യപ്പെടുന്നു. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്കും നൽകും. ജനുവരി ഇരുപത്തിയെട്ടിന് nitish kumar നടത്താനിരുന്ന പരിപാടികളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. ബി ജെ പി നേതാവ് സുശീൽ കുമാർ മോദി ഉപമുഖ്യമന്ത്രിയാവുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടഞ്ഞവാതിലുകൾ തുറക്കപ്പെടുമെന്നും രാഷ്ട്രീയം സാധ്യതകളുടെ കലയാണെന്നും സുശീൽ കുമാർ മോദി നടത്തിയ പ്രസ്താവന ഇതിന്റെ സൂചനയാണ്. ഫെബ്രുവരി നാലിന് പ്രധാനമന്ത്രി മോദി ബീഹാറിലെത്തുമെന്നും സൂചനയുണ്ട്. ഈ റാലിയിൽ nitish kumar പങ്കെടുക്കും. നിതീഷ് കുമാറിന്റെ പാർട്ടി പിളരുമോ എന്നതും നിർണായകമാണ്. ഏഴുപേർ കൂറുമാറിയാൽ നിതീഷിനെ അട്ടിമറിക്കാൻ ലാലു പ്രസാദ് യാദവിനും കോൺഗ്രസിനുമാകും. നിതീഷിനൊപ്പമുള്ളവർ പിളർന്നു പോകാത്ത തരത്തിലുള്ള പുനഃസംഘടനയാകും നടക്കുക. ബീഹാറിൽ nitish kumar കൂടിയുണ്ടെങ്കിൽ തൂത്തുവാരാമെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി പ്രതീക്ഷ. ആർ ജെ ഡിയും ജെ ഡി യുവും പട്നയിൽ പ്രത്യേകം യോഗം ചേർന്നിരുന്നു. കർപ്പൂരി ഠാക്കൂർ അനുസ്മരണ വേദിയിൽ നിതീഷ് നടത്തിയ പരാമർശവും സഖ്യം വിടുന്നതിന് സൂചനകൾ നൽകുന്നതായിരുന്നു. നിതീഷ് മടങ്ങി വരാൻ തയ്യാറുണ്ടെങ്കിൽ ബി ജെ പി പരിശോധിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ബുധനാഴ്ച ജെ ഡി യു സംഘടിപ്പിച്ച കർപ്പൂരി ഠാക്കൂർ അനുസ്മരണ വേദിയിൽ കുടുംബാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ നിതീഷ് രൂക്ഷ വിമർശനമുയർത്തിയത്. കർപ്പൂരിക്ക് ഭാരതരത്ന നൽകി. J D U R J D ബന്ധം ഉലയുന്നുവെന്ന സൂചന ദിവസങ്ങളായി സംസ്ഥാനത്ത് ഉയരുന്നുണ്ട്. തേജസ്വി യാദവിനായി മുഖ്യമന്ത്രി പദം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് ഒഴിഞ്ഞുകൊടുക്കണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടാക്കിയ ധാരണ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പദവി ഒഴിയാൻ നിതീഷ് തയ്യാറല്ല. അതിനിടെ ഉത്തരേന്ത്യയിൽ മോദിക്കുണ്ടാകുന്ന സ്വീകാര്യതയും നിതീഷിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. പ്രതിപക്ഷ ഐക്യത്തിൽ നിന്ന് അകൽച്ചയുടെ സൂചന നൽകുന്ന nitish kumar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വേദി പങ്കിടുമെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി നാലിന് ബീഹാറിലെ ബേദിയയിൽ നടക്കുന്ന റാലിയിൽ മോദിക്കൊപ്പം പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. അന്ന് എല്ലാ J D U M L എമാരോടും വേദിയയിലെത്താൻ നിതീഷ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ജെ ഡി യു വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ലലൻ സിംഗ് എന്നറിയപ്പെടുന്ന രാജീവ് രഞ്ജൻ സിംഗിനെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് nitish kumar സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ അഭ്യൂഹങ്ങൾ തുടങ്ങിയിരുന്നു. അതിനിടെ തന്റെ ഔദ്യോഗിക ഓസ്ട്രേലിയൻ പര്യടനം ബീഹാർ ഉപമുഖ്യമന്ത്രി കൂടിയായ തേജസ്വി യാദവ് റദ്ദാക്കിയതും ചർച്ചയായി. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിൽ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിക്ക് എഴുപത്തിയൊൻപത് സീറ്റുകളുണ്ട്. കോൺഗ്രസ് പത്തൊൻപത്, C P I M L പന്ത്രണ്ട്, സി പി എം രണ്ട്, സി പി ഐ രണ്ട്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് സീറ്റ് നിലകൾ. ഇതെല്ലാം കൂട്ടിയാൽ നൂറ്റി പതിനാല് സീറ്റുകളാണ്. നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് നിതീഷ് കുമാറിന് ജെ ഡി യുവിനുള്ളത്. ഇനി ജെ ഡി യുവിന്റെ പിന്തുണ ഇല്ലെങ്കിലും പുറത്തുനിന്ന് ഒരു ഏഴ് പേരുടെ പിന്തുണ കിട്ടിയാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാം. ഇവിടെയാണ് നിതീഷും ലലൻ സിംഗും തമ്മിലെ ഭിന്നത നേരത്തെ ചർച്ചയായത്. ലലൻ സിംഗ് ആർ ജെ ഡിയുമായി അടുത്ത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി പദത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന സംശയം നിതീഷിനുണ്ട്. ലാലു പ്രസാദ് യാദവും ലലൻ സിംഗും വിമാനത്തിൽ വെച്ച് മാസങ്ങൾക്ക് മുമ്പും എല്ലാം ചർച്ച ചെയ്തുവെന്നാണ് സൂചന. ഈ കൂടിക്കാഴ്ചയ്ക്ക് രണ്ട് ദിവസം മുൻപ് ലലൻ സിംഗ് പന്ത്രണ്ട് ജെ ഡി യു എം എൽ എമാരുമായി രഹസ്യയോഗം ചേർന്നതായി പറയുന്നു. കഴിഞ്ഞ കാലമായി ലലൻ സിംഗ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അത് nitish kumar സമ്മതിച്ചിരുന്നില്ല. പന്ത്രണ്ട് എം എൽ എമാരെ ലലൻ സിംഗിന് ജെ ഡി യുവിൽ നിന്ന് അടർത്തിയെടുക്കാനായാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ഇത് അനിവാര്യമാണെന്നാണ് ആർ ജെ ഡിയുടെ വിലയിരുത്തൽ. ഇത് മനസ്സിലാക്കിയാണ് ബി ജെ പി പാളയത്തിലേക്ക് കൂടുമാറി ആർ ജെ ഡി മോഹത്തെ തകർക്കാനുള്ള നീക്കം.
ലലനെതിരെ സംശയം കൂടിയായതോടെയാണ് ജെ ഡി യു ദേശീയ അധ്യക്ഷ പദം വീണ്ടും നിതീഷ് ഏറ്റെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. കടുത്ത ബി ജെ പി വിരുദ്ധ നേതാവ് കൂടിയായിരുന്നു ലലൻ. ഒരു കാലത്ത് ലാലു പ്രസാദ് യാദവും മകനും ലാലുവിന്റെ ഭാര്യ റബ്രി ദേവിയും ചേർന്ന് നടത്തിയ രഹസ്യ നീക്കങ്ങളുടെ ഫലമായാണ് ബി ജെ പി ഉപേക്ഷിച്ച് നിതീഷ് ലാലു പ്രസാദ് യാദവിലേക്ക് ചാഞ്ഞത്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവും മകനും ലലൻ സിംഗും ചേർന്ന് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും വലിച്ചു പുറത്തിടാനുള്ള ഗൂഢാലോചന നടത്തിയതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതാണ് നിതീഷിനെ പ്രകോപിപ്പിച്ചത്. ജെ ഡി യുവിന്റെ പിന്തുണയില്ലെങ്കിലും പുറത്തുനിന്നും ഒരു ഏഴ് പേരുടെ പിന്തുണ കിട്ടിയാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാം. അതാണ് ലലൻ സിംഗിലൂടെ ജെ ഡി യു ലക്ഷ്യമിടുന്നത്. പ്രത്യുപകാരമായി ലലൻ സിംഗിന് രാജ്യസഭാ എം പി പദവി നൽകാമെന്നതാണ് ലാലു പ്രസാദ് നൽകിയിരിക്കുന്ന വാഗ്ദാനം എന്നാണ് സൂചന. എന്നാൽ ലലൻ സിംഗുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയ പന്ത്രണ്ട് എം എൽ എമാരിൽ ഒരാൾ ഈ വാർത്ത നിതീഷ് കുമാറിന് ചോർത്തിക്കൊടുത്തു. ഇതോടെയാണ് nitish kumar തന്റെ മുഖ്യമന്ത്രി കസേര ഏത് വിധേനയും സംരക്ഷിക്കാൻ ഓപ്പറേഷൻ ലലൻ എന്ന പദ്ധതിയുമായി ഇറങ്ങിത്തിരിച്ചത്. അതാണ് ലലൻ സിംഗിന്റെ രാജിയിലും ജെ ഡി യുവിന്റെ ദേശീയ പ്രസിഡന്റ് പദവി nitish kumar തന്നെ ഏറ്റെടുക്കുന്നതിലേക്ക് നയിച്ചതെന്നാണ് സൂചന.